പൈസ ഉള്ള ഒരാടിനെ വളർത്തണം, പൈസ കുറഞ്ഞൊരു കോയിനെ വളർത്തണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു വെളുത്ത പൂവൻ കോഴി ഉണ്ടായിരുന്നു എന്നും നബി തങ്ങൾക്ക് അതിനോട് വലിയ ഇഷ്ടമായിരുന്നു എന്നും ഹദീസിലുണ്ട്. കോഴിയാട് അല്ലെങ്കിൽ പശു എന്തെങ്കിലും ഒന്ന്. മുമ്പൊക്കെ നമ്മളൊക്കെ നാട്ടില് എല്ലാ വീട്ടിലും റിഫായിൻ ഷേഖിന് കോഴി ഉണ്ടാവും. ഒരു കോഴി റിഫായിൻ ഷേഖിന്റെ പേരിൽ കൊല്ലം തികയുമ്പോൾ കോയിനെ അറുത്തിട്ട് മൊല്ലാക്കാനെ വിളിച്ചിട്ട് ഒരു ഫാത്തിഹയും യാസിനോ ഇത് തോരന്നിങ്ങാണ്ട് മൊല്ലാക്കാക്ക് രണ്ട് കഷ്ണം കൊടുക്കും, ബാക്കി പെരക്കാർ തിന്നും. അടുത്ത കോയിനെ റിഫായിൻ ഷേഖിന്റെ പേരിൽ നേർച്ചയാക്കും. അങ്ങനെയാണ്. ഇന്ന് കോഴി തന്നെ ഇല്ലാതെ എന്നിട്ടല്ലേ റിഫായിൻ ഷേഖിന്റെ കോഴി. അതുകൊണ്ട് കോഴി വേണം. ഇല്ലെങ്കിൽ ഒരു പൂച്ചയാലും മതി. ആയിഷാ ബീവിക്ക് പൂച്ച ഉണ്ടായിരുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് പൂച്ചയുണ്ടായിരുന്നു. അലി റളിയല്ലാഹു അൻഹുവിന് പൂച്ചയുണ്ടായിരുന്നു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന് പൂച്ച വളർത്തുന്ന പതിവുണ്ടായിരുന്നു. മനുഷ്യനല്ലാത്ത എന്തെങ്കിലും ഒരു ജീവി ഗുണങ്ങൾ, ഉപകാരങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിലും ഉപദ്രവത്തെ തടഞ്ഞു നിർത്തുന്നതിലും മനുഷ്യനല്ലാത്ത ജീവികൾക്ക് ഒന്നാം സ്ഥാനമുണ്ട്. അതുകൊണ്ട് അത് വീട്ടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബറക്കത്താണ്. അങ്ങനെ എല്ലാ വിഷയങ്ങളിലും ബറക്കത്തിനെ നോക്കണം. കുടുംബത്തിലെ ബറക്കത്ത്, ഭാര്യമാരിലെ ബറക്കത്ത്, ഭർത്താക്കന്മാരിലെ ബറക്കത്ത്. ദീന് നോക്കി വിവാഹം കഴിച്ചാലാണ് ഏറ്റവും കൂടുതൽ ബറക്കത്തുണ്ടാവുക. ബറക്കത്തിന്റെ സമയങ്ങളിൽ വിവാഹം കഴിച്ചാലാണ് ബറക്കത്തിന്റെ രണ്ടാമത്തെ വഴി. ഒന്ന്, ദീന് നോക്കി വിവാഹം കഴിച്ചാൽ ബറക്കത്ത് കൂടുതലുണ്ടാവും. രണ്ട്, സമയം. സമയം എന്ന് പറഞ്ഞാൽ സയ്യിദ്നാ അബുൽ ബശർ, കുട്ടികളെ, മക്കളെ, നല്ല കുട്ടികളെ, നല്ല കുട്ടികളെ, ഒച്ചണ്ടാക്കല്ലിട്ടാ, അള്ളാഹ് അള്ളാഹുവേ സുബ്ഹാനല്ലാഹ്, ഒച്ചണ്ടാക്കല്ലിട്ടാ. ആ വർക്കത്താന്ന് പറഞ്ഞപ്പോൾ ഓർക്ക് കുട്ടികളെ നമുക്ക് ഇവിടെ ആവശ്യമാണ്. അവസാനം തോരക്കുമ്പോൾ ഇജാബത്ത് കിട്ടാൻ. പക്ഷെ ഓല് ഒച്ചണ്ടാക്കാൻ പറ്റില്ലല്ലോ. ഓലിപ്പോൾ ആ വിവരമൊന്നും അറിയണ തന്നെയല്ലേ നമ്മളീ പറയണ വിവരമൊന്നും. ഓലോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞാണി, ഓലോടാണ് ഈ പറയണത് എന്നുള്ളത്. ആ ഇങ്ങോട്ട് നോക്കാൻ പറയും, ഞാൻ പറഞ്ഞോളാം. കുട്ടികളെ എന്തായാലും ആവട്ടെ. പെണ്ണുങ്ങളെ, ആ കുട്ടികളോടൊന്ന് ഇങ്ങോട്ട് നോക്കാൻ പറയും, ഞാൻ പറഞ്ഞോളാം. മക്കളെ, ഹലോ ഹലോ ഹലോ, ഇങ്ങോട്ട് നോക്കി, മുണ്ടായിക്കിട്ടോ. നിങ്ങളോടാണ് ഈ പറയണേ. ഇവരൊക്കെ നിങ്ങളെ നോക്കുകയാണ്, നിങ്ങളിങ്ങനെ ഒച്ച ഉണ്ടാക്കണ കേട്ടിട്ടേ. അപ്പോൾ അതുകൊണ്ട് മുണ്ടായിരിക്കട്ടാ. കുറച്ച് നേരം അവിടെ പോയിരുന്നാണ് ഞാൻ മദ്രസിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഒരു സ്ഥലമുള്ളിടത്ത്. നല്ല കുട്ടികളാണ് എല്ലാവരും. അള്ളാഹു സാലിഹീങ്ങളിൽ ചേർക്കട്ടെ, മുത്തഖീങ്ങളാക്കട്ടെ, നല്ല കുട്ടികളാക്കട്ടെ. ഇനി നല്ല ഒച്ച ഉണ്ടാക്കാതിരുന്നാൽ ഞാൻ ഇനിയും തോർക്കും ഇൻഷാ അള്ളാഹ്.
അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് നോക്കുക. ഭർത്താക്കന്മാരിൽ ഭാര്യമാരിൽ ബറക്കത്ത് വേണം. അതിന് ഒന്നാമത് ചെയ്യേണ്ടത് ദീൻ നോക്കി വിവാഹം കഴിക്കണം. രണ്ട്, ബറക്കത്തുള്ള സമയത്ത് കല്യാണം കഴിക്കണം. നിക്കാഹിൻ്റെ മാസം എന്ന് പറഞ്ഞാൽ ഷവ്വാൽ മാസമാണ്. എല്ലാറ്റിനും ഓരോ മാസം ഉണ്ടാവും. റജബ് തവക്കുലിൻ്റെ മാസമാണ്, ഷാബാൻ ഇഷ്കിൻ്റെ മാസമാണ്, റമദാൻ ഉമ്മത്തിൻ്റെ മാസമാണ്, ഷവ്വാൽ നിക്കാഹിൻ്റെ മാസമാണ്. അങ്ങനെ ഓരോന്നിനും. ദുൽഹിജ്ജ ചലനങ്ങളുടെ മാസമാണ്. ചലനം എന്ന് പറഞ്ഞാൽ ഇളക്കങ്ങളുടെ മാസമാണ് ദുൽഹിജ്ജ. അപ്പോൾ കിളച്ച് മറിക്കാനൊക്കെ പറ്റിയത് ദുൽഹിജ്ജയാണ്. അങ്ങനെ ഓരോന്നിനും ഓരോന്നുണ്ട്, സമയമുണ്ട്. ആദ്യമായി കല്യാണം കഴിച്ചാൽ ആദം വല്ലിപ്പയാണ് അലൈഹിസ്സലാം. ആദ്യത്തെ പുതിയണ്ണ് ഹവ്വാ ബീവിയാണ്. വെള്ളിയാഴ്ച രാവിലെ സ്വർഗത്തിൽ വെച്ചായിരുന്നു കല്യാണം. സയ്യിദ്നാ അബുൽ ബശർ ആദം അലൈഹിസ്സലാം ഹവ്വാ ബീവിയെ കല്യാണം കഴിച്ചത് വെള്ളിയാഴ്ച രാവിലെയാണ്. ബഹുമാനപ്പെട്ട സുലൈഖ ബീവി റളിയല്ലാഹു അൻഹയെ യൂസുഫ് നബി അലൈഹിസ്സലാം കല്യാണം കഴിച്ചത് വെള്ളിയാഴ്ച രാവിലെയാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ ബീവിയെ കല്യാണം കഴിച്ചത് വെള്ളിയാഴ്ച രാവിലെയാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവിയെ കല്യാണം കഴിച്ചത് വെള്ളിയാഴ്ച രാവിലെയാണ്. സയ്യിദ്നാ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ കല്യാണം കഴിച്ചത് വെള്ളിയാഴ്ച രാവിലെയാണ്. അതിനിപ്പോ എന്താ കാട്ടുക? രണ്ടാമത് കെട്ടാൻ രണ്ടാമത് കെട്ടല് സുന്നത്തില്ല, ജായിസുള്ളൂ കേട്ടോ. സുന്നത്ത് ഒന്നുള്ളൂ. നാലെണ്ണം സുന്നത്താന്ന് വിചാരിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് തെറ്റാണ്. സുന്നത്ത് ഒന്നാണ്, മൂന്നെണ്ണം ഹലാലാവുന്നേ ഉള്ളൂ. അതുകൊണ്ട് രണ്ടാമത്തിന് ഒരുങ്ങൊന്നും വേണ്ട. സുന്നത്ത് എന്ന് പറഞ്ഞത് ഒന്നാണ്, അത് കഴിഞ്ഞു. ഇനി എന്താ കെട്ടുക? ഇനി മക്കളെ കൊണ്ടൊക്കെ പെണ്ണെട്ടിക്കുമ്പോൾ, പെൺകുട്ടികളൊക്കെ കെട്ടിക്കുമ്പോൾ നോക്കുക, വെള്ളിയാഴ്ച രാവിലെ ആക്കുക. ബറക്കത്തുള്ള സമയത്താണ് ഏറ്റവും നല്ലത്. വെള്ളിയാഴ്ച രാവിലെയാണ് നിക്കാഹിന് ഏറ്റവും ബറക്കത്തുള്ള സമയം. ഒരുപാട് ആളുകൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഒക്കെ വെള്ളിയാഴ്ച രാവിലെ ഇക്കാരം. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മു കുൽസൂമിനെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു കല്യാണം കഴിച്ചു വെള്ളിയാഴ്ച രാവിലെയാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ ഫാത്തിമ ബിവിയെ അലി റളിയല്ലാഹു അൻഹു കല്യാണം കഴിച്ചു വെള്ളിയാഴ്ച രാവിലെയാണ്. അതുകൊണ്ട് ബറക്കത്തുള്ള സമയത്തായിരിക്കണം എന്നതാണ്. ബറക്കത്ത് നഷ്ടപ്പെടുന്ന കാര്യങ്ങളെയും നമ്മൾ ഓർക്കണം. പ്രണയവിവാഹം ബറക്കത്ത് നഷ്ടപ്പെട്ടതായിരിക്കുമെന്നാണ്. ഹലാലും ഒക്കെ ആവും, നിക്കാഹൊക്കെ ചെയ്യാവും, ബറക്കത്ത് കുറവായിരിക്കും. എന്തുകൊണ്ടാണ് ബറക്കത്ത് കുറയണത്? അതിന് കുറേ കാരണങ്ങളുണ്ട്. ഒന്ന്, ഉമ്മാക്ക് ഇഷ്ടമുണ്ടാവില്ല എന്നുള്ളതാണ്. ഉമ്മാക്ക് ഇഷ്ടമില്ലാത്ത എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിനൊക്കെ ബറക്കത്ത് കുറവുണ്ടാവും.
ഉമ്മാക്കിഷ്ടമില്ലാത്ത എന്തൊക്കെ വിഷയങ്ങളുണ്ടോ അതിനൊക്കെ ബറക്കത്ത് കുറവുണ്ട്. പ്രണയവിവാഹം ഉമ്മാക്കിഷ്ടമില്ല എന്നുള്ളത് തന്നെയാണ് ബറക്കത്ത് കുറയുന്നതിൻ്റെ ഒന്നാമത്തെ കാരണം. ബറക്കത്ത് നഷ്ടപ്പെടുന്നതിൻ്റെ രണ്ടാമത്തെ കാരണം അതൊരു ഹദീസിന് വളരെ എതിരാണ് എന്നതാണ്. എന്താണ് ഹദീസ്? മാ നബത ഫിൽ ഹറാമി ഫഹുവ ഔലാ ബിന്നാർ. മാ നബത ഫിൽ ഹറാമി, ഹറാമിൽ തുടങ്ങിയത് ഫഹുവ ഔലാ ബിന്നാർ, അത് നരകവുമായാണ് ഏറ്റവും ബന്ധപ്പെടുക. ഇത് ഞാൻ പറയുമ്പോൾ സ്വാഭാവികമായിട്ടൊരു സംശയം ഉണ്ടാവും, ഹറാമിൽ തുടങ്ങിയിട്ടില്ലല്ലോ, ഞങ്ങൾ ഒക്കെ നിക്കാഹ് കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ എന്ന് തീരുമാനിച്ചതാണല്ലോ എന്ന്. സ്വാഭാവികമായിട്ടുണ്ടാകുന്ന സംശയമാണ്. അവിടെ വിഷയം എന്താ വെച്ചാൽ എന്താണ് ഹറാം എന്ന് മനസ്സിലാകാത്തതാണ് പ്രശ്നം. ഞാൻ ഉദാഹരണം പറഞ്ഞാൽ വേഗം മനസ്സിലാവും. ഒമ്പത് മുപ്പത്തി അഞ്ചിന് സ്കൂളിലേക്ക് പോകാൻ വേണ്ടി തിങ്കളാഴ്ച ബസ് കാത്തു നിന്നപ്പോൾ സുന്ദരിയായ ഒരു പെൺകുട്ടിയെ കണ്ടു. ഒരു കുഴപ്പമില്ല, അത് ഹറാമൊന്നല്ല, ബസ് കാത്തു നിന്നപ്പോൾ കണ്ടതാണ്. ഒമ്പത് മുപ്പത്തി അഞ്ചിന് ചൊവ്വാഴ്ച ബസ് കാത്തു നിന്നപ്പോൾ അതേ പെൺകുട്ടിനെ പിന്നെയും കണ്ടു, ഒരു കുഴപ്പമില്ല. ബുധനാഴ്ച ബസ് കാത്തു നിന്നപ്പോൾ പിന്നെയും കണ്ടു, ഒരു കുഴപ്പമില്ല. വ്യാഴാഴ്ച കാണാൻ വേണ്ടി ബസ് കാത്ത് നിന്നാൽ ഹറാമായി. ഒന്ന് കാണൽ, മറ്റേത് നോക്കൽ. കാണൽ ഹലാലാണ്, നോക്കൽ കണ്ണിൻ്റെ വ്യഭിചാരമാണ്. അൽ ഐനാനി സിനാഹുമാ അന്നദറു ഹബീബുനാ റസൂലുള്ളാഹി. കണ്ണിന്റെ വ്യഭിചാരം നോട്ടമാണെന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട്. നേത്ര വ്യഭിചാരത്തിലൂടെ അല്ലാതെ പ്രണയം ആരംഭിക്കുകയില്ല. അതുകൊണ്ട് പ്രണയവിവാഹം ഹറാമിലാണ് ആരംഭിക്കുന്നത്. മാ നബത ഫിൽ ഹറാമി, ഹറാമിൽ വളർന്നത് ഫഹുവ ഔലാ ബിന്നാർ, അത് നരകവുമായിട്ടാണ് ബന്ധപ്പെടുക എന്നത് വഹയിന്റെ ഇൽമാണ്. വഹയിന്റെ ഇൽമ എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ പ്രത്യേകത? വഹയിന്റെ ഇൽമ അനുഭവജ്ഞാനത്തെക്കാൾ വലുതാണ്. നിങ്ങൾക്ക് മനസ്സിലായില്ല? എൻ്റെ കയ്യമ്മ അഞ്ച് വിരലാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അഞ്ച് വിരലാണ്. എൻ്റെ കയ്യിൽ അഞ്ച് വിരലാണ് എന്ന വിവരത്തേക്കാൾ വലിയ വിവരാണ് വഹയ്യ്. ഹറാമിൽ തുടങ്ങിയത് നരകത്തിലെ അവസാനിക്കുള്ളൂ എന്നുള്ളത് വഹയ്യാണ്. അനുഭവജ്ഞാനത്തെക്കാൾ വലുതാണത്. അതുകൊണ്ട് അതങ്ങനെയാണ് വരിക. അതുകൊണ്ട് ഒഴിവായേ പറ്റൂ. ബറക്കത്ത് നഷ്ടപ്പെടുത്തും. ഹലാലായതുകൊണ്ട് മാത്രം കാര്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ബറക്കത്ത് നഷ്ടപ്പെടുന്ന എല്ലാ കാര്യങ്ങളെയും സൂക്ഷിക്കണം.